അഖില കേരള വിശ്വകർമ്മ മഹാസഭ മാഞ്ഞൂർ ശാഖയുടെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. വിശ്വകർമ്മ സമൂഹം ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ വലുതാണെന്നും അവരുടെ വിഷയങ്ങൾ പഠിക്കുവാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ ശങ്കരൻ കമ്മീഷൻ റിപ്പോർട്ട് ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നും മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഈ വിഷയം ചർച്ചകൾക്ക് വിധേയമാക്കേണ്ടതുണ്ടെന്നും എംഎൽഎ അഭിപ്രായപ്പെട്ടു.
കേരളത്തിൽ വിശ്വകർമ്മ മഹാസഭ ഒരു അടിസ്ഥാന ജനവിഭാഗം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്ന സാമൂഹിക ജനവിഭാഗമാണ്. എന്നാൽ അതിനനുസൃതമായിട്ടുള്ള ഒരു പരിഗണന നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് എല്ലാവരും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രധാന സാമൂഹ്യ പ്രശ്നമാണ്. സർക്കാർ തലത്തിൽ ഇക്കാര്യങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുക എന്നുള്ളത് കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെന്റുകളുടെ ശ്രദ്ധയിൽ നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ടുള്ള വിശ്വകർമ്മ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമസഭയിൽ ഏറ്റവും ശ്രദ്ധേയമായി കാര്യങ്ങൾ നേരത്തെ അവതരിപ്പിക്കുവാൻ കടുത്തുരുത്തി എംഎൽഎ എന്ന നിലയിൽ കഴിഞ്ഞിട്ടുള്ളത് ഞാൻ വളരെ ആദരവോടുകൂടി, സ്നേഹത്തോടുകൂടി ഓർക്കുകയാണ്. പിന്നീട് ഇപ്പോഴും നമുക്ക് ഇപ്പോൾ ശങ്കരൻ കമ്മിറ്റി റിപ്പോർട്ടിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടുതൽ കാര്യങ്ങൾ നടപ്പാക്കേണ്ട സമയമാണ്. വിവിധങ്ങളായ പ്രശ്നങ്ങൾ വ്യക്തമായ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അതിന്റെ തുടർ നടപടികളിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇപ്പോൾ എല്ലാവരിലും ഒരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്.
ശാഖാ പ്രസിഡന്റ് കെ എൻ അജിത് കുമാർ അധ്യക്ഷനായിരുന്നു. ഇതോടനുബന്ധിച്ച് ചേർന്ന സമ്മേളനം അഖില കേരള വിശ്വകർമ്മ മഹാസഭ വൈക്കം യൂണിയൻ പ്രസിഡന്റ് പി ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. സമുദായ അംഗങ്ങൾ ത്യാഗപൂർണമായ പ്രവർത്തനത്തിലൂടെ പുതിയ ശാഖാമന്ദിരം നിർമ്മിച്ചതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മൾ യൂണിയൻ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ നമ്മൾ വിവരങ്ങൾ അറിയിക്കുകയും അതിന്റെ നല്ലൊരു പ്രവർത്തനം നമ്മുടെ ഓരോ ശാഖകളും പ്രവർത്തിച്ച് അതിമനോഹരമായിട്ട് തന്നെ മുമ്പോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സമുദായം തൊഴിലവസരം നഷ്ടപ്പെടുന്നൊരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഈ അവസരത്തിൽ നമ്മുടെ ഈ സമുദായങ്ങളെ സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടൊക്കെ മുൻപന്തിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പല പല പദ്ധതികളും നമ്മുടെ കേന്ദ്ര സർക്കാരും അതുപോലെ ഉള്ള സർക്കാരുകൾ നടപ്പിലാക്കുന്നുണ്ട്. നമ്മുടെ പിഎം വിശ്വകർമ്മ യോജന, അതിൽ എല്ലാ അംഗങ്ങളും പങ്കെടുപ്പിച്ച് അതിന്റെ രജിസ്ട്രേഷൻ പങ്കെടുത്തുകൊണ്ട് നമ്മൾ കിട്ടാവുന്ന, നമ്മൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ അത് നമ്മൾ നേടിയെടുക്കണം.
C M Venugopal, C M George, Vaikom union secretary S Krishnan, ശാഖാ സെക്രട്ടറി എസ് അജിത് കുമാർ, പ്രസന്നൻ പടിപ്പുരയ്ക്കൽ, വിവിധ വിശ്വകർമ്മ ശാഖാ പ്രസിഡന്റുമാരായ K T Raju, M N Kunjikuttan, K S Aji, C V Sabu തുടങ്ങിയവർ പ്രസംഗിച്ചു. അംഗക്ഷേമ പ്രവർത്തനങ്ങളിലും ശാഖാമന്ദിര നിർമ്മാണത്തിലും നിസ്തുലമായ സേവനം ചെയ്ത ശാഖാ പ്രവർത്തകരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു.